കൂത്താട്ടുകുളം നഗരസഭയിലെ അവിശ്വാസ പ്രമേയവും തുടർ സംഭവങ്ങളും നാടകമെന്ന് BJP. നാടകം അവസാനിപ്പിച്ച് ഇരു മുന്നണികളുടെയും കൗൺസിലർമാർ രാജിവെച്ചൊഴിയണമെന്ന് BJP ആവശ്യപ്പെട്ടു. അവിശ്വാസ പ്രമേയത്തിൽ UDFിനെ പിന്തുണയ്ക്കാൻ കലാരാജുവുമായി മാത്യു കുഴൽനാടൻ MLA സാമ്പത്തിക നീക്കങ്ങൾ നടത്തിയതായി CPM ആരോപിച്ചു. UDF പ്രതിഷേധ മാർച്ച് നടത്തി.
കൂത്താട്ടുകുളം നഗരസഭയിൽ അരങ്ങേറിയ UDFന്റെ അവിശ്വാസ പ്രമേയവും കൗൺസിലറെ കടത്തിക്കൊണ്ടുപോകലുമെല്ലാം രാഷ്ട്രീയ നാടകമെന്ന് BJP വിമർശിക്കുന്നു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 1 കോടി 79 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഐസൊലേഷൻ വാർഡ് നിർമ്മാണത്തിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ചായിരുന്നു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ഇത് MLAയെ രക്ഷിക്കാനുള്ള നീക്കമായിരുന്നുവെന്നാണ് ആരോപണം. കൗൺസിലർ കലാരാജു ഏതെങ്കിലും രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായല്ല, വ്യക്തിപരമായ ആവശ്യത്തിന്റെ പേരിലാണ് UDFനെ പിന്തുണയ്ക്കുന്നത്. നാടകം അവസാനിപ്പിച്ച് ഇരുമുന്നണികളുടെയും എല്ലാ കൗൺസിലർമാരും രാജിവെച്ചൊഴിയണമെന്ന് BJP ആവശ്യപ്പെട്ടു.
ഈ MLAയുടെയും UDFിന്റെയും മുഖം രക്ഷിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള അവിശ്വാസ പ്രമേയമായിട്ടാണ് BJP കരുതുന്നത്. കൂത്താട്ടുകുളം ഗവൺമെൻറ് ആശുപത്രിയിൽ MLAയുടെ പകുതി ഫണ്ടും കിഫ്ബിയുടെ ഫണ്ടും ആയി ബന്ധപ്പെട്ട് ഐസൊലേഷൻ വാർഡ് അവിടെ പണിയുന്നുണ്ട്, 1 കോടി 79 ലക്ഷം രൂപയുടെ. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ഇത് കരാറെടുത്തിരിക്കുന്നത് തൃശ്ശൂരുള്ളൊരു സൊസൈറ്റിയാണെന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വലിയ അഴിമതിയാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന് ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അവിടെ സമരം പ്രഖ്യാപിച്ചു. ആ സമരത്തിലൂടെ വിജിലൻസ് അന്വേഷണം നടത്തി ഈ കുറ്റവാളികളെ അല്ലെങ്കിൽ ഈ തട്ടിപ്പ് നടത്തിയ അഴിമതി നടത്തിയവരെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചു. ഉടനെ തന്നെ UDFിൻ്റെ നേതൃത്വത്തിൽ MLA ഉൾപ്പെടെ വേറൊരു സമരം അവിടെ പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ആ സമരം പ്രഖ്യാപിച്ചത് ഈ BJP നടത്തുന്ന സമരത്തെ, ഈ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭത്തെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
അതേസമയം കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികളായ CPM നേതാക്കളുടെ അറസ്റ്റ് പോലീസ് വൈകിപ്പിക്കുകയാണ്. ഒന്നാം പ്രതിയും ഏരിയ സെക്രട്ടറിയുമായ PB Ratheesh ഉൾപ്പെടെയുള്ള പ്രതികൾ പാർട്ടി ഓഫീസിൽ വാർത്താ സമ്മേളനവും നടത്തി. അവിശ്വാസ പ്രമേയത്തിൽ UDFനെ പിന്തുണയ്ക്കാൻ കലാരാജുവുമായി മാത്യു കുഴൽനാടൻ MLA സാമ്പത്തിക നീക്കങ്ങൾ നടത്തിയതായി CPM ആരോപിച്ചു.
സത്യം പുറത്തു വരാതിരിക്കാൻ മാത്യു കുഴൽനാടൻ ഇപ്പോൾ വലിയ വെപ്രാളപ്പെടുകയാണ്, അവരെ പ്രലോഭിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കുക, ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങൾക്ക് ഈ ബോധ്യമുണ്ട്. പക്ഷെ ഞങ്ങൾ ഇത് ആരോപിക്കുന്നതല്ല, അവർ പറഞ്ഞതാണ്. അവർ പറഞ്ഞതിന്റെ വീഡിയോ ഉണ്ട്. അവര് അവരുടെ സുഹൃത്തുക്കളോടും അടുപ്പമുള്ളവരോടും പറഞ്ഞതിന്റെ വീഡിയോ ഉണ്ട്. അതായത് അവർ പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതിനുശേഷം എൻ്റെ ഈ പ്രശ്നങ്ങൾ അവർ പരിഹരിച്ചു തരും, കോൺഗ്രസ് പ്രതികരിക്കണം. എങ്ങനെയാണ് കോൺഗ്രസ് പരിഹരിക്കുന്നതെന്ന് കോൺഗ്രസ് പറയണം.
സംഭവത്തിൽ പ്രതിഷേധിച്ച് UDF നഗരത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ജനം, കൂത്താട്ടുകുളം.